ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പൊടി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഒരു കപ്പ് തോരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളമൊഴിച്ച് ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരത്തക്ക രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് പരിപ്പൊന്ന് തിളച്ച് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കറിക്ക് ആവശ്യമായ വെണ്ടയ്ക്കയും കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇവിടെ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കായപ്പൊടിയല്ല ചേർക്കുന്നത്, ഹോൾ കായമാണ് ചേർക്കുന്നത്. അത് സാമ്പാറിന് നല്ലൊരു സ്മെല്ലും നല്ലൊരു ടെക്സ്ചറും കിട്ടും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് കഷ്ണത്തിലേക്കെല്ലാം പുളി പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ കഷ്ണത്തിലേക്കെല്ലാം നന്നായി പുളി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. കറിക്ക് ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് എടുക്കുന്നത്. അതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ സിമ്മിലിട്ടിട്ടോ അതല്ലെങ്കിൽ ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് സാമ്പാർ പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്. ഇനി ഈ സാമ്പാർ പൊടിയുടെ മിക്സ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും ഒന്ന് വറുത്ത് കോരിയിടുക. അടിപൊളി സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനായാലും അടിപൊളിയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.